പിന്നെ
എൻ്റെ അച്ഛൻ്റെ പവിത്രത കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? നമ്മളെ മൃത്യു കണ്ടിട്ടേ തൊടുള്ളൂ.
പറയും.
ഞാൻ ആദ്യം മരിക്കും. എന്റെ മൃത്യു ആയിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്.
അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല.
ഓർത്തോ,
ഇല്ലില്ല, അങ്ങനെയൊന്നും പറയണ്ട. എവരുടെ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. ഹിന്ദു ആചാരപ്രകാരം അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്റെ പ്രാണൻ
സമാധി അവിടെ നിങ്ങളാരും കണ്ടിട്ടില്ലേ? സമാധി എന്താണെന്ന് ആദ്യം നിങ്ങൾ പഠിക്കും.
ഈ പവിത്ര ആദ്യ സമാധി എന്തെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരി.
ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യ തീവ്രവാദികളാണ് അവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
എന്റെ പ്രാണനെ ഹത്യ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് തൊടാൻ പറ്റുള്ളൂ.
ഇത് സാർ, ഞാൻ സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. മീഡിയ ചാനലിനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
അതുകൂടെ ഓർത്തോണം. നാട്ടുകാരെ വാക്യം കേട്ടുകൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട.
എന്തോന്ന്
ഏയ് ഏയ് എന്താ എന്നെ ആരും തൊടേണ്ട കാര്യമൊന്നുമില്ല.
എന്തോന്ന് ഒരു കാര്യം പറ്റൂല. ഞാൻ പറഞ്ഞുതരാം സാർ, ഞാൻ സത്യമായിട്ട് ഞാൻ പറയണമെന്ന് മനസ്സിലാക്ക്. ഞങ്ങൾ എന്തോന്ന് ഇല്ല, ഇത് ഞാൻ സത്യമായിട്ട് ഒന്ന് പറയണം. നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കാര്യം പ്രവർത്തിക്ക്. നിങ്ങൾ ഞാൻ പറയുന്നതിന് അമ്മ ഒന്ന് മിണ്ടാരി, അമ്മ മിണ്ടാരി, മിണ്ടാരി, അമ്മ മിണ്ടാരി. ഞാൻ പറയണതൊന്ന് മനസ്സിലാക്ക് അമ്മ.
എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ച?
ഇല്ല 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 ഇല്ല, ഞാൻ പറയുന്നതിന് ഒരു കാര്യം. അമ്മ ഒന്ന് മിണ്ടായിരിക്കും. ഞാൻ പറയട്ടെ, അമ്മ ഒന്ന് പറയട്ടെ. സാർ ഞാൻ ഒന്ന് പറയണമെന്ന് മനസ്സിലാക്കാം ആദ്യം. സാർ, ഞാൻ ഒന്ന് പറയണമെന്ന് സാർ മാറാൻ സാറേ, എനിക്കൊന്ന് പറയണമെന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ആദ്യം ഞങ്ങളൊന്ന് പറയണം മനസ്സിലാക്കണം സാർ. അങ്ങനെ പറ്റി ഞങ്ങൾ പറയണം ഒന്ന് കേൾക്കണം.